D Paris Bakery Restaurant Coffee Shop, near post office, Kallachi Road, Nadapuram.
Edachery Shri Kakkannur ക്ഷേത്രം തിറമഹോത്സവം ജനുവരി ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പ്രാദേശിക കലാപരിപാടികൾ, സംഗീതാർച്ചന, ഫ്യൂഷൻ നൈറ്റ്, വനിതകളുടെ കലാപരിപാടികൾ, കലവറ നിറയ്ക്കൽ, അനുമോദനം, പ്രഭാഷണം, മെഗാ ഷോ, കൊടിയേറ്റം, നട്ടത്തിറ വെള്ളാട്ടങ്ങൾ, വാൾ, കുരുത്തോല, ഇളനീർ വരവുകൾ, എഴുന്നള്ളത്ത്, പൂക്കലശം വരവ്, വിവിധ തിറകൾ, അന്നദാനം, ഗുരുതിയും ദർപ്പണവും തുടങ്ങി വിവിധ പരിപാടികൾ നടക്കും.
ഈ കുടുംബക്കാരുടെയും നാട്ടുകാരുടെയും ചേർന്ന കമ്മിറ്റി, ആ കമ്മിറ്റിയാണ് ഭരണനിർവഹണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഗണപത്താഘോഷം, തിറമഹോത്സവമെല്ലാം തന്നെ നാട്ടുകാരും ഉൾപ്പെടുന്ന കമ്മിറ്റി, കുടുംബക്കാരും നാട്ടുകാരും ഉൾപ്പെടുന്ന കമ്മിറ്റിയാണ് നടത്തി പോരുന്നത്. വളരെ ഭംഗിയായി ഇതുവരെ നല്ല നിലയിൽ ഉത്സവം കൊണ്ടാടാൻ സാധിക്കാറുണ്ട്. വളരെ ജനകീയമായ രീതിയിൽ നമ്മൾ ഈ പൂക്കലശം പോലുള്ള പരിപാടികൾ അവിടെയുള്ള ചെറുപ്പക്കാർ, അവരുടെ കൂട്ടായ്മ, അവരുടെ എല്ലാ സാധന സാമഗ്രികളും സ്വന്തമായി ഉണ്ടാക്കുക, ഈ നിശ്ചല ദൃശ്യങ്ങളെല്ലാം തന്നെ പ്രദർശിപ്പിക്കാറുണ്ട്. അതൊരു നല്ല കൂട്ടായ്മ. അതായത് ഒരു ഒരു മാസക്കാലം ഒരു പത്ത് ഇരുപത്തിയഞ്ച് യുവാക്കൾ വളരെ പണിപ്പെട്ടാണ്, വളരെ അവരെ അവരുടെ ഒരു ലാഭേച്ഛ കൂടാതെ ഒരു ഒരു പൈസയും കൈപ്പറ്റാതെയാണ് ഈ ഇത് നിർമ്മാണത്തിനാവശ്യമായ എല്ലാ അധ്വാനം അധ്വാനം വല്ലാത്ത രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നത്.
ജനുവരി ഇരുപത്തൊമ്പത് മുതൽ ഫെബ്രുവരി മൂന്ന് വരെയാണ് ക്ഷേത്രത്തിലെ ഉത്സവം. ഇരുപത്തൊമ്പതാം തീയതി പ്രാദേശിക പരിപാടികളും മുപ്പതിന് സംഗീതാർച്ചനയും ഫ്യൂഷൻ നൈറ്റുമാണ്. അതോടൊപ്പം തന്നെ വനിതകളുടെ കലാപരിപാടികൾ. ജനുവരി മുപ്പത്തൊന്നിന് രാവിലെ ഒൻപത് മണിക്ക് കലവറ നിറ, രാത്രി ഏഴ് മണിക്ക് സമ്മാനദാനം, അനുമോദനവും പ്രഭാഷണവും.
അതിനുശേഷം മെഗാ സ്റ്റേജ് ഷോ ഉണ്ടായി. ഒന്നാം തീയതി, ഫെബ്രുവരി ഒന്നാം തീയതി രാവിലെ ഒൻപത് മണിയോടുകൂടി ക്ഷേത്രോത്സവത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്. കൊടിയേറ്റം, രാത്രി ഏഴ് മണി മുതൽ നട്ടത്ര വെള്ളാട്ടം. ഫെബ്രുവരി രണ്ടിന് രാവിലെ ഒൻപത് മണിക്ക് കുരുത്തോല വരവ്, വൈകുന്നേരം മൂന്ന് മണിക്ക് വാൾവരവ്, ഇളനീർ വരവുകൾ, നാല് മണിക്ക് കണിയാമ്പള്ളി ക്ഷേത്രത്തിൽ നിന്നും എഴുന്നള്ളത്ത്, ആറു മണിക്ക് വിളക്കിടൽ, അതിനുശേഷം വെള്ളാട്ടം. ഏഴ് മണിക്ക് ഞങ്ങളുടെ വളരെ പ്രസിദ്ധമായിട്ടുള്ള പൂക്കലശം കാഴ്ച വരവ് എടച്ചേരി കോയമ്പറ്റ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നതായിരിക്കും. അതിനുശേഷം വെള്ളാട്ടങ്ങളും ഗുളികന്തറ. പിറ്റേ ദിവസം മൂന്നാം തീയതി സമാപനവും തിറയും അന്നദാനവും താലപ്പൊലിയും കുരുതിയും. ഇത്രയാണ് ഞങ്ങളുടെ കാക്കന്നൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പ്രധാന പരിപാടി.
വാർത്താസമ്മേളനത്തിൽ ക്ഷേത്ര കമ്മിറ്റി സെക്രട്ടറി എ പി ബാലൻ, ഭരണസമിതി അംഗങ്ങളായ രാജു പുനത്തിക്കണ്ടി, M C Nanu, O P Praveen എന്നിവർ പങ്കെടുത്തു. News desk, media vision.
D Paris Bakery, Restaurant, Coffee Shop, near post office, Kallachi Road, Nadapuram.
രുചിവൈവിധ്യങ്ങളിൽ വിസ്മയം തീർക്കുകയാണ് നാദാപുരത്തെ ഹോട്ടൽ ഡി പാരിസ്. സ്വാദിഷ്ടമായ വിഭവങ്ങളുടെ കലവറയാണ് ഡി പാരിസ്. വിജയകരമായ മൂന്നാം വർഷത്തിലേക്കുള്ള ജൈത്രയാത്ര. നാട്ടുകാർ നൽകിയ സഹകരണമാണ് ഞങ്ങൾക്ക് പ്രചോദനം. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു.